പലതവണയായിട്ട് തെന്മല പോയിട്ടുണ്ടെങ്കിലും ഈ ഒരു പ്ലേസ് നിങ്ങൾ വിസിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമാണ് കേട്ടോ. തെന്മല ശെന്തുരുണി ecotourismത്തിന്റെ ഭാഗമായിട്ട് വരുന്ന ജംഗിൾ സഫാരിക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. അവരുടെ തന്നെ ജീപ്പ് സവാരിയും ബസ്സും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ബസ്സിലാണെങ്കിൽ ഒരാൾക്ക് 75 രൂപ ടിക്കറ്റാണ് വരുന്നത്. നമ്മൾ വന്ന സമയത്ത് ബസ് അവൈലബിൾ അല്ലാത്തത് കൊണ്ട് തന്നെ ജീപ്പ് സഫാരിയാണ് എടുത്തിട്ടുള്ളത്. ജീപ്പിൽ 7 പേർക്ക് ചേർന്നിട്ടാണ് കേട്ടോ ഒരു സഫാരി നമുക്ക് പോകാൻ കഴിയുക. അപ്പോൾ അവിടെ തന്നെ ഉണ്ടായിരുന്ന 2 ഫാമിലിയും ചേർന്നിട്ടാണ് നമ്മൾ ഈ സഫാരിക്ക് പോകുന്നത്. 7 പേർക്കായിട്ട് പോകാൻ പറ്റുന്ന ഈ ഒരു സഫാരിക്ക് 885 രൂപ, ടാക്സ് ഉൾപ്പെടെ 885 രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. അങ്ങോട്ടുള്ള യാത്രയും തിരിച്ചുള്ള യാത്രയും ഈ ഒരു ചാർജിനകത്ത് വരുന്നതാണ്. 15 മിനിറ്റിൻ്റെ സവാരി എന്നാണ് പറഞ്ഞത്. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ളതാവാനാണ് സാധ്യത. കാരണം വളരെ ചെറിയൊരു ദൂരമാണ് നമ്മൾ കാടിൻ്റെ ഉള്ളിലൂടെ സഞ്ചരിച്ച് പോകുന്നത്. പക്ഷേ ഇതിൻ്റെ സ്പോട്ടിൽ എത്തിയപ്പോഴാണ് അതിൻ്റെ മനോഹരം നമുക്ക് മനസ്സിലാകുന്നത്. നല്ല ഒന്നാന്തരം ഒരു ലൊക്കേഷനാണ് കേട്ടോ ഇത്. പലരുടെയും വിദേശ രാജ്യങ്ങളിലൊക്കെയുള്ള നല്ല ട്രാവൽ ബ്ലോഗ് കണ്ട് അവിടെയൊക്കെ പോകാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞ് നിരാശപ്പെട്ടിരിക്കുന്നവരായിരിക്കും നമ്മളിൽ പലരും. എന്നാൽ നമ്മുടെ തൊട്ടടുത്തുള്ള കൊല്ലം ജില്ലയിലെ തെന്മലയുടെ ഭാഗമായിട്ട് വരുന്ന ഈ ഒരു സ്പേസിൽ വന്നു കഴിഞ്ഞാൽ സ്വർഗ്ഗതുല്യം എന്ന് തോന്നുന്ന രീതിയിലുള്ളൊരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഈ നദിയുടെ വെള്ളം കണ്ടോ, തിരമാല പോലെ തീരം തൊട്ട് ഇങ്ങനെ അലയടിക്കുന്നത് പോലെ തന്നെ നമുക്ക് സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇവിടെ ഈ നദിയിൽ ഇറങ്ങരുതെന്ന് ഇവിടെ പ്രത്യേകമായിട്ട് നിർദ്ദേശം കിട്ടിയിട്ടുണ്ട്. എന്നാലും നമുക്കിതിൻ്റെ തീരത്തൊക്കെ ഒരുപാട് നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റും. നമ്മുടെ വെഡ്ഡിങ് ഷൂട്ടിൻ്റെ ഭാഗമായിട്ട് സേവ് the date എടുക്കുന്നവർക്കൊക്കെ നല്ല ലൊക്കേഷനും ഒരുപാട് എലമെൻസും ഒക്കെ ഇവിടെ ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലുണ്ട് കേട്ടോ. ഇതിങ്ങനെ കണ്ണെത്താ ദൂരത്തേക്ക് ഇങ്ങനെ നീണ്ടു കിടക്കുന്ന ഒരു നദീതീരമാണ്. നമുക്ക് ഇവിടുന്ന് അങ്ങേ അറ്റം വരെ ഒന്ന് പോയി നോക്കാം. ഇനി തെന്മല വരുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ ഒന്ന് വന്ന് നോക്കണം കേട്ടോ. 1 മണിക്കൂർ നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവർ കൊണ്ടുവന്നത്. പക്ഷേ എത്ര ടൈം വേണമെങ്കിലും നമുക്ക് സ്പെൻഡ് ചെയ്യാവുന്നതാണ്. നമ്മൾ തിരിച്ച് അവിടെ എത്തുന്ന ആ പോയിന്റിൽ എത്തുന്ന സമയത്ത് അവിടെ എന്തായാലും ജീപ്പോ ബസ്സോ ഒക്കെ അവൈലബിൾ ആയിരിക്കും. നമുക്ക് തിരികെ നമ്മുടെ തെന്മല എക്കോ ടൂറിസത്തിൻ്റെ ആ ഓഫീസിൽ തന്നെ നമുക്ക് തിരിച്ചു പോകാനും കഴിയുന്നതായിരിക്കും. എന്തായാലും നിങ്ങൾ ഈ ഒരു പ്ലേസിൽ വന്നിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും വരണം. നിങ്ങളുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കല്ലേ.